grafting tape ഇല്ലെങ്കിൽ നമ്മളിപ്പോൾ വീട്ടിലുള്ള പൊളിത്തീൻ കവറുകൾ, നല്ല വൃത്തിയുള്ള പൊളിത്തീൻ കവറുകൾ ഇതുപോലെ ഈ രീതിക്ക് ഇങ്ങനെ കട്ട് ചെയ്തെടുത്താൽ മതി.
കട്ട് ചെയ്തെടുത്താൽ മതി അല്ലേ? കട്ട് ചെയ്തെടുത്താൽ മതി. Okay okay.
Scion നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ കഴിയുന്നതും ഇതാ ഇതുപോലെ ബഡ് ജസ്റ്റ് വരാനായിട്ട് ഇങ്ങനെ നിൽക്കുന്ന കമ്പുകളെ സെലക്ട് ചെയ്യുക. ഏകദേശം പെൻസിൽ വണ്ണമുള്ള കമ്പുകൾ സെലക്ട് ചെയ്യുക. ഇങ്ങനെ ആകുമ്പോഴുള്ള ഗുണമെന്ന് വെച്ചാൽ ഈ സയണും റൂട്ട് സ്റ്റോക്കും കൂടി ഒട്ടി പിടിച്ച് കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ ഇവിടുന്ന് പുതിയ ഷൂട്ട് മുളകളും ഇലകളും വരാനുള്ള ചാൻസ് കൂടുതലാണ്.
മുകളൊക്കെ വരുന്നത് കൂടുതൽ
റൂട്ട് സ്റ്റോക്കാണ്. ഈ റൂട്ട് സ്റ്റോക്ക് നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ ഇത്തിരി ഹൈറ്റ് ഉള്ളതും ഒരു വിരലിൻ്റെ അല്ലെങ്കിൽ ഒരു പെൻസിൽ വണ്ണമെങ്കിലുള്ള റൂട്ട് സ്റ്റോക്ക് തിരഞ്ഞെടുക്കണം എപ്പോഴും നല്ലത്. പിന്നെ നമ്മൾ റൂട്ട് സ്റ്റോക്ക് കട്ട് ചെയ്ത് ഉപയോഗിക്കാൻ നേരത്ത് കുറച്ച് ഒരടി ഹൈറ്റിൽ ഒക്കെ വെച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞാലുള്ള ഗുണമെന്ന് വെച്ചാൽ നമ്മളൊരു ഗ്രാഫ്റ്റ് ചെയ്തിട്ട് അത് ഫെയിലിയർ ആകുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും അത് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് അതിൻ്റെ താഴെ ആ സെയിം റൂട്ട് സ്റ്റോക്കിൽ നമുക്ക് പുതിയ grafting ചെയ്യാം. അപ്പം അതിനൊരു എക്സാമ്പിളാണിത്. നമ്മൾ ഒരു grafting ചെയ്തിട്ട് ഇത് സക്സസ് ആയില്ല, ഫെയിലറായി, അപ്പം അത് നമ്മളെടുത്ത് കളഞ്ഞിട്ട് അതിൻ്റെ താഴെ വെച്ച് കട്ട് ചെയ്ത് ഇവിടെ നമുക്ക് വീണ്ടും സെയിം റൂട്ട് സ്റ്റോക്കിൽ നമുക്ക് grafting ചെയ്യാൻ പറ്റും.
സക്സസ് ആയില്ലല്ലേ? ആ
കൈ, കത്തി എല്ലാം സാനിറ്റൈസർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുക. കാരണം ഫെയിലറിന് ഏറ്റവും വലിയ കാരണങ്ങളാകുന്നത് ഈ ഇൻഫെക്ഷനാണ്. പക്ഷേ എത്രയും നീളം കുറക്കുന്നോ അത്രയും നല്ലതാണ്. അതായത് നമ്മളിപ്പോൾ ഇത് ഇളകി അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകി പോകാൻ നീളം കൂടുന്തോറും തട്ടിയ മുട്ടിയൊക്കെ ഇളകാനൊക്കെ ഉള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഒരു 2-2.5 ഇഞ്ചൊക്കെ ആണെങ്കിൽ അത് വളരെ ഭംഗിയായിട്ട് ഇങ്ങനെ അവിടെ ഉറച്ചിത് ആടാതെ നിന്നോളും.
ആടാണ്ട് നിന്നോളൂ അല്ലേ?
അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഒരു ഇത്രയും നീളത്തിൽ ഇത് കട്ട് ചെയ്തെടുക്കുകയാണ്.
v. grafting ആണ് ചെയ്യണത് അല്ലേ?
v. grafting ആണ് ചെയ്യുന്നത്. v. grafting ചെയ്യുമ്പോൾ നമ്മൾ സയോൺ ഒരു ആപ്പിൻ്റെ ആകൃതിയിൽ, അതായത് ഈ വീട് ഷേപ്പിൽ കട്ട് ചെയ്യും.
ആ ആ
അപ്പോൾ അത് കട്ട് ചെയ്യണ കാണിക്കണേ. കട്ട് ചെയ്യുമ്പോൾ രണ്ട് സൈഡിലും ഈ സ്കിന്ന് ഇങ്ങനെ നിൽക്കണം. ഈ രണ്ട് സൈഡും സ്കിന്നാണ്. ഈ സ്കിന്നാണ് നമുക്കിവിടെ നമ്മളുടെ റൂട്ട് സ്റ്റോക്കിൽ ഒട്ടിച്ചേരാനുള്ള ഭാഗം. അല്ല, കട്ട് ചെയ്ത ഭാഗത്ത് കൈയൊന്നും തൊടരുത്, ഇൻഫെക്ഷൻ ആകും.
ഈ കട്ട് ചെയ്ത ഭാഗത്ത് കൈ സ്പർശിക്കാൻ പാടില്ലേ? ഇൻഫെക്ഷൻ ആവുമല്ലേ?
അതുപോലെ തന്നെ നമ്മൾ ഈ കട്ട് ചെയ്ത സാധനം ഒരിക്കലും അഴുക്കുള്ളിടത്ത അങ്ങനെയുള്ള സ്ഥലത്തൊന്നും വെക്കണം, വളരെ ക്ലീൻ ആയിട്ടുള്ള സ്ഥലത്ത് മാത്രമേ വെക്കുക.
ആ ആ ആ
റൂട്ട് സ്റ്റോക്ക് അത്രയും ഇതിൽ തന്നെ അങ്ങോട്ട് സെൻറ്ററിൽ കൂടെ കട്ട് ചെയ്യുക.
ആ
കട്ട് ചെയ്യുമ്പോഴൊക്കെ വളരെ ശ്രദ്ധിക്കണം. എപ്പോഴും നല്ല മൂർച്ചയുള്ള സാധനമാണ് നമ്മളിതിന് ഉപയോഗിക്കുന്നത്.
ബ്ലേഡ് ആയാലും മതിയല്ലേ?
ബ്ലേഡ് ഇപ്പോൾ ഇതിന് പകരം ബ്ലേഡ് ആയാലും മതി.
പുതിയ ബ്ലേഡ് എടുക്കാൻ നോക്കണല്ലേ?
പുത്തൻ ബ്ലേഡ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഈ പറഞ്ഞ സാനിറ്റൈസിങ് ഒന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല.
കുഴപ്പമില്ല.
പക്ഷെ ഇത് നമ്മൾ സ്വയം ഉപയോഗിക്കുന്ന സാധനങ്ങളാണെങ്കിൽ എപ്പോഴും സാനിറ്റൈസ് ചെയ്ത് ക്ലീൻ ആക്കിയിട്ട് വേണം ചെയ്യാൻ.
ആ ആ
ഇപ്പം ഈ സ്കിന്ന് കൃത്യമായിട്ട് ഇത് മാച്ച് ചെയ്തിരിക്കണം നമ്മുടെ കട്ടിങ്ങും ഈ സയോണിൻ്റെയും ഈ റൂട്ട് സ്റ്റോക്കിൻ്റെയും.
ആ
ഈ സ്കിന്നുകൾ തമ്മിലാണ് ഒട്ടിച്ചേരാനുള്ളത്. അപ്പോൾ ഈ സ്കിന്നിൽ കൂടി വേണം ഇതിനകത്തേക്ക് വെള്ളവും വളവും കയറി പോകാൻ.
ആ അപ്പൊ രണ്ട് സ്കിന്നും ടച്ച് ചെയ്താൽ നിന്നാൽ മാത്രമാണ്.
ചത്ത് നിന്നാൽ മാത്രമേ ഇത് സക്സസ് ആവുള്ളൂ.
ആ ആ
അങ്ങോട്ടും ഇങ്ങോട്ടും ഇത്തിരി നീങ്ങി കഴിഞ്ഞാൽ സ്കിന്ന് തമ്മിൽ ഒട്ടിച്ചേരില്ല, ഇത് grafting സക്സസ് ആവുകയില്ല.
ആ റൂട്ട്സ്.
സയോണിൽ യാതൊന്നും ഉണ്ടാവില്ല. ഇപ്പം അവർക്ക് വെള്ളവും വളവും കിട്ടാനുള്ളൊരു വഴിയില്ല.
ആ ആ
അത് കിട്ടാനുള്ള മുഴുവൻ ഈ റൂട്ട് സ്റ്റോക്കിൻ്റെ തൊലിയിൽ കൂടിയാണ് ഇതിനകത്തേക്ക് വരാനുള്ളത്.
കിട്ടുന്നത്. അതുകൊണ്ടാണ് അത് മുട്ടിച്ച് വെക്കണമെന്ന് പറയുന്നത്.
മുട്ടിച്ച് വെക്കണമെന്ന് പറയുന്നത്.
ഓക്കെ.
ഇതാണ് കേബിൾ ടൈ എന്ന് പറഞ്ഞ സാധനം. ഇത് ഇലക്ട്രിക്കൽ കടകളിലോ അല്ലെങ്കിൽ ഹാർഡ്വെയർ കടകളിലോ കിട്ടും. ഒരു 100 mm അല്ലെങ്കിൽ ഒരു 150 125 mm ഉള്ള കേബിൾ ടൈ വാങ്ങിച്ചാൽ മതി. ഇതെന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ഇതുകൊണ്ടൊന്ന് ചുറ്റി കെട്ടി കഴിഞ്ഞാൽ ഈ സാധനം നമ്മൾ ഈ വെച്ചിരിക്കുന്ന പൊസിഷനിൽ നിന്ന് അനങ്ങാതെ നല്ല ഉറച്ച് നിന്നോളും.
ആ ആ
അത് കഴിഞ്ഞാൽ നമുക്ക് ഈ grafting tape ചുറ്റിയെടുക്കാനും എല്ലാത്തിനും വളരെ നല്ലതായിരിക്കും.
ആ നല്ലതായിരിക്കും.
ഇനിയിപ്പോൾ നമുക്ക് ഈസി ആയിട്ട് നമ്മളുടെ grafting tape കൊണ്ട് ചുറ്റി പൊതിഞ്ഞ് വെക്കാം. മതി,
ഇപ്പൊ ഒരു 80% നമുക്ക് സക്സസ് ആയി ആയല്ലേ?
സക്സസ് ആയിട്ടുണ്ട്. നമ്മൾ കണ്ടാൽ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. നമ്മൾ ആ വി ഷേപ്പിൽ ആപ്പ് ആകൃതിയിൽ സയോൺ കട്ട് ചെയ്ത ആ കറക്റ്റ് ഇതിൽ തന്നെ നമ്മളുടെ റൂട്ട് സ്റ്റോക്കിലേക്ക് ഇത് കൃത്യമായിട്ട് ഇറങ്ങിയിരിക്കണേ.
ഉം. ഉം.
ഇങ്ങനെ വേണം നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാൻ. സക്സസ് ആകണോ, സക്സസ് റേറ്റ് കൂടണമെങ്കിൽ ഇങ്ങനെ ചെയ്യണം.
ആ അല്ലേ?
കറക്റ്റായിട്ട് ചെത്തിയില്ലെങ്കിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഭാഗങ്ങളൊന്നും ചേർന്ന് കിട്ടൂല. അങ്ങനെ ചെറിയ ഗ്യാപ്പുകൾ വരും.
ആ ആ
അങ്ങനെ ചെറിയ ഗ്യാപ്പുകൾ വന്നാൽ അവിടെ ഇൻഫെക്ഷനായിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇത് കേടായി പോകും.
ആ ഉം.
ഈ സാധനം
ഉം. ഇളകുമെന്നുള്ളൊരു പേടി വേണ്ടല്ലേ?
അങ്ങനെ ഒരു പേടി വേണ്ട, കൈവിട്ട് നമുക്ക് ഈസി ആയിട്ട് ചെയ്യാം.
ഈസി ആയിട്ട് ചെയ്യാം.
ഇപ്പോൾ grafting tape ചുറ്റുന്നത് താഴെ നിന്നാണ് ആദ്യം ചുറ്റി തുടങ്ങുന്നത്.
ചുറ്റി വരേണ്ടതല്ലേ?
ഈ ടോപ്പിൽ വരുമ്പോൾ നമ്മൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം. കാരണം അവിടെ ഈ റൂട്ട് സ്റ്റോക്കിൻ്റെ കട്ടിങ് എഡ്ജ് ഉണ്ടാവും. അത് നമ്മൾ നല്ല ടൈറ്റാക്കി അതിലൂടെ ഒട്ടും വെള്ളം ഇറങ്ങാത്ത രീതിയിൽ ആ ഭാഗം ഒന്ന് ശരിക്ക് കെട്ടി വെക്കണം. ഇങ്ങനെ ഒന്ന് അമർത്തി കെട്ടി വെക്കുക.
ഉം.
പിന്നെ ഇതിൽ കൂടി ഒരിക്കലും വെള്ളം താഴേക്ക് ഇറങ്ങില്ല.
വെള്ളം.
ഈ സാധനം നമ്മളൊന്ന് കവർ ചെയ്ത് സൂക്ഷിക്കണം. പുറമേ നിന്ന് വെള്ളം ഇതും വീഴാതെ അല്ലെങ്കിൽ വേറെ ഒന്നും അറ്റാക്ക് ഇല്ലാതെയൊക്കെ നമ്മൾ കീടങ്ങളുടെ അറ്റാക്ക് ഇല്ലാതെ കവർ ചെയ്ത് സൂക്ഷിക്കണം.
ഉം.
അതിന് ഞാൻ ഇങ്ങനത്തെ കവറ് വാങ്ങിക്കുകയാണ് ചെയ്യുന്നത്.
ഓക്കെ.
ഇതില്ലെങ്കിൽ നമ്മൾ ഇപ്പോൾ വീട്ടിലുള്ള എന്തെങ്കിലും സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ സാധനങ്ങൾ വാങ്ങിക്കാം, ഇനി നല്ല ക്ലീൻ ആയിട്ടുള്ള കവർ ഒന്നുകൂടി കഴുകിയെടുത്താൽ മതി. ഇതിനകത്ത് കുറച്ച് വെള്ളം ഒഴിക്കുക.
ഉം.
എന്നിട്ട് ഇങ്ങനെ ഒന്ന് ചുരുട്ടിയിട്ട് ആ വെള്ളം അങ്ങ് കളയുക.
അപ്പോൾ ഇതിനകത്ത് ഈ തങ്ങി നിൽക്കുന്ന ഇത്തരം വെള്ളം മതി ഈ സാധനം പിടിച്ച് കിട്ടാനായിട്ട്.
പിടിച്ചിട്ടാണല്ലേ?
പക്ഷേ നമ്മളിതിന് വേറൊരു പരിപാടി കൂടി ചെയ്യും. ഇതിങ്ങനെ നമ്മൾ ഇതിലേക്ക് വീണ് കഴിഞ്ഞാൽ ഇതിൽ പുതിയ മുകുളങ്ങൾ വരുമ്പോൾ ഈ കവറ് ടച്ച് ചെയ്തിട്ട് അത് കേടായി പോകുന്ന ഒരു ഇതുണ്ട്.
ആ ആ സാധ്യതയുണ്ടല്ലേ? ആ
അപ്പം അത് കവർ ഇതിൽ ടച്ച് ചെയ്യാതിരിക്കാനായിട്ട് നമ്മൾ ഇതാ ഇങ്ങനെ ഒരു സാധനം ഇതിന് സപ്പോർട്ടായിട്ട് വെച്ച് കെട്ടിക്കൊടുക്കും.
ആ
ഈ കവർ ഇതുമേൽ വന്ന് ടച്ച് ചെയ്ത് നിൽക്കുകയുള്ളൂ, നമ്മളെ സയോണിൽ ടച്ച് ചെയ്യില്ല.
ടച്ച് ചെയ്ത് ടച്ച് ചെയ്യില്ല.
ഇപ്പം ഇലയൊക്കെ വന്നാലും അതിങ്ങനെ നിൽക്കും, കവർ അതിലേക്ക് വീഴില്ല.
ആ
അപ്പം ഞാൻ ഇതതിങ്ങനെ ഒന്ന് ചുറ്റി വെച്ച് കഴിഞ്ഞാൽ ഇത് അവിടെ ഇരുന്നോളും.
ഉം.
നമുക്ക് കെട്ടാനൊക്കെ എളുപ്പമാണ് ഇതാവുമ്പോൾ,
ഉം.
അവിടെ ഇരുന്നോളൂ സപ്പോർട്ടായിട്ട്. ഇനി നമ്മൾ നേരത്തെ വെള്ളമൊഴിച്ചെടുത്ത പോളിത്തീൻ കവറ് ഇതിൻ്റെ മേലെ നേരെ ഇങ്ങനെ കമഴ്ത്തി അങ്ങ് വെക്കുക.
ആ
ഇപ്പം ഈ കവർ ഒരു കാരണവശാലും നമ്മളുടെ സയനിലേക്ക് വന്ന് വീഴില്ല.
ടൈറ്റിൽ കിട്ടണോ അല്ലേ?
ടൈറ്റിൽ കെട്ടണം, അതായത് ഇതിലെ വെള്ളം ലീക്കായി പോരുത് താഴേക്ക്, ആ വെള്ളം ഇതിനകത്ത് തന്നെ ഉണ്ടാവണം.
ആ ആ ആ ഉം.
ഇത് നമ്മളുടെ ഫെയിലായ സയോണാണ്. അപ്പോൾ ഒരു 10-15 ദിവസം കഴിയുമ്പോൾ ഇതിൻ്റെ ഈ പച്ച നിറം മാറി ഇങ്ങനത്തെ കളറിലേക്ക് ആയിക്കഴിഞ്ഞാൽ അത് മോശമായി പോയി എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ആ സമയത്ത് 10-15 ദിവസം കഴിഞ്ഞിട്ടും ഇതേ കളറിൽ തന്നെ ഇരിക്കുകയാണെങ്കിൽ അത് നമ്മളുടെ grafting സക്സസ് ആയിട്ടുണ്ട്.
ആ ആ
ഇനി ഒരു 1-1.5 മാസം കൊണ്ട് നമുക്കത് ക്ലിയറായി കിട്ടുന്ന റൂട്ട് സ്റ്റോക്കിൽ നിന്ന് ഇതിന് വെള്ളവും വളവും കിട്ടിക്കൊണ്ട് എന്നുള്ളതിൻ്റെ തെളിവാണ് അത് പച്ച നിറത്തിൽ തന്നെ ഇരിക്കുന്നത്, അല്ലെങ്കിൽ ഉണങ്ങിപ്പോവും.
നിൽക്കുന്നത്.
ഇത് ഞാൻ എൻ്റെ വീട്ടിൽ മൾട്ടി grafting ചെയ്തിരിക്കുന്ന ഒരു ഓൾ സീസൺ മാവാണ്. ഇതിലിപ്പോൾ ഏകദേശം 20-25ഓളം സയോണുകൾ ഞാൻ പല മെത്തേഡിൽ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. എൽ grafting ഉണ്ട്, v. grafting ഉണ്ട്, സൈഡ് grafting ഉണ്ട്, അങ്ങനെ പല രീതിയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഇപ്പോൾ വല്ല ക്ലബ്ബുകൾ അല്ലെങ്കിൽ റെസിഡൻസ് അസോസിയേഷൻ അല്ലെങ്കിൽ കുടുംബശ്രീ യൂണിറ്റ് അങ്ങനെയുള്ളവർക്ക്, അല്ലെങ്കിൽ കാർഷിക യൂണിറ്റ് സംഘങ്ങൾ, അവർക്കൊക്കെ ഇതിനെക്കുറിച്ച് കൂടുതൽ ഗ്രാഫ്റ്റിങ്ങിനെ കുറിച്ച് ബഡ്ഡിങ്ങിനെ കുറിച്ചോ ലെയറിങ്ങിനെ കുറിച്ചൊക്കെ കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ക്ലാസ് എടുത്ത് കൊടുക്കാൻ തയ്യാറാണ്. നമ്മൾ അതനുസരിച്ച് ചെറിയ എന്തെങ്കിലും ഒരു ഫീസ് ചാർജ് ചെയ്തുകൊണ്ട് നമ്മൾ എവിടെ വേണമെങ്കിലും വെച്ചാൽ ക്ലാസ് എടുത്ത് കൊടുക്കാം. എൻ്റെ വീട്ടിൽ വന്നാൽ ഇവിടെ വന്നു കഴിയുമ്പോൾ നമുക്ക് ഇതെല്ലാം ഈ ചെയ്തിരിക്കുന്നത് നേരിട്ട് കാണാം, സക്സസ് ആയേക്കണം കാണാനുള്ളൊരു സൗകര്യം ഉണ്ടാവും. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എൻ്റെ മൊബൈലിൽ കോൺടാക്ട് ചെയ്താൽ മതി.